നമുക്ക് നിസ്കാരം അതെങ്ങനെ ഒരു സൗണ്ട് അല്ലെങ്കിൽ ഓരോങ്ങനെ അങ്ങനെ മനസ്സ് ഇങ്ങനെ നാവുമ്പോ കൂടി വരുന്ന ശരീരത്തിലൂടെ നടക്കണതെന്നല്ലാതെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല. അഞ്ചു വക്ത നിസ്കാരം ഉള്ളിലേക്ക് ഇറങ്ങി നിസ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആണും പെണ്ണും ഇവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്. വിശുദ്ധമായ റജബ് കഴിഞ്ഞ് ശഅബാനിലേക്ക് കടന്നു. മാറാനും മാറ്റാനും ശരീരത്തെ നന്നാക്കാനും പറ്റിയ സമയമാണ്. നമ്മൾ രണ്ടരക്കാലത്തൊന്ന് നിസ്കരിച്ചു നോക്കുക. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനാണ് ആദ്യം നിയ്യത്ത് വേണം. ആ നിയ്യത്ത് വേണമെന്ന് മാത്രമല്ല, നിസ്കാരം കഴിയുന്നത് വരെ ഞാൻ നിസ്കരിക്കുകയാണ് എന്നും ഓരോ അമല് ചെയ്യുമ്പോൾ ഇന്ന അമലാണ് ഞാൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ബോധം നഷ്ടപ്പെടാതെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ആ രണ്ട് റക്അത്ത് നിസ്കാരത്തിന്റെ ആത്മീയമായ വശങ്ങൾ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹത്തുക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് പറയാം. രണ്ട് റക്അത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നിർത്തണ്ടല്ലോ അല്ലേ? ആദ്യം അല്ലേ നിന്നുകൊണ്ടാണ് നിസ്കാരം തുടങ്ങുക. കഴിവുള്ളവർ നിന്ന് നിസ്കരിക്കണം എന്നാ. ഇനി സുന്നത്ത് നിസ്കാരം നിൽക്കാൻ കഴിവുള്ളവനും ഇരുന്ന് നിസ്കരിക്കാം. പക്ഷേ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ നിന്ന് നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന കൂലിയുടെ പകുതിയുള്ളൂ എന്നാണ്. ഇപ്പൊ വലിയ ക്ഷീണമൊക്കെ ഉണ്ടാവും, നമുക്ക് ചെയ്യാം. പിന്നെ യാത്രയിലൊക്കെ ആകുമ്പോ ചെയ്യാം. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ളുഹ നിസ്കരിച്ചത് വണ്ടിയിൽ നിന്നാണ്. ഞാൻ സുബഹി നിസ്കരിച്ചത് മുതൽ ഒരു മീറ്റിങ്ങിന് ഇരുന്നതാണ്. മഹത്തായ ജാമിയ നുസ്രത്ത് എന്ന് പറയപ്പെടുന്ന കേക്കേപ്പുറത്തുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ അറിയാം. അതിന്റെ ഇരുപത്തി അഞ്ചാം വാർഷിക മഹാസമ്മേളനം ഈ ആഴ്ചയിലാണ്. നിങ്ങളൊക്കെ വരണം, പുരുഷന്മാരൊക്കെ അതിൽ പങ്കെടുക്കണം. ഈ വരുന്ന വ്യാഴം, വെള്ളി, ശനി, ഞായർ, വ്യാഴാഴ്ച അസർ നിസ്കരിച്ച ഉടനെ രണ്ടത്താണി അങ്ങാടിയിൽ നിന്ന് സ്ഥാപനത്തിലേക്ക് സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി തുടങ്ങി പൊന്മള ഉസ്താദ് പതാക ഉയർത്തി ഉദ്ഘാടന സമ്മേളനവും ആത്മീയ സമ്മേളനവും അന്ന് നടക്കും. ദേവർഷോല ഉസ്താദിന്റെ വയലും ബായാർ തങ്ങളും ശിഹാബുദ്ദീൻ ബുഖാരി തങ്ങൾ പാപ്പക്ക് അടക്കമുള്ള എളങ്കോൾ തങ്ങൾ പാപ്പക്ക് അടക്കമുള്ള സാദാത്യങ്ങളെ ദുആ നടക്കും അന്ന്. വെള്ളിയാഴ്ച പ്രത്യേകമായി ഞാനത് വിശദീകരിക്കുന്നില്ല, സമയം നമ്മളെ വിഷയം നഷ്ടപ്പെടണ്ടെന്ന് കരുതുന്നു പറഞ്ഞു പോവുകയാണ്. വെള്ളി, ശനി, ഞായർ എല്ലാവരും നിർബന്ധമായി അതിലേക്ക് വരണം. സമാപനത്തിൽ പത്ത് വർഷത്തോളമായി ശൈഖുന ബഹറുൽ ഉലൂം ഒ കെ ഉസ്താദിന്റെ പേരിൽ സ്ഥാപിക്കുന്ന O K Ustad institute Quran research centre അതിന്റെ ഔദ്യോഗികമായ സമർപ്പണമാണ്. സുൽത്താനുൽ ഉലമ മഹാനായ കാന്തപുരം ഉസ്താദ് നിർവഹിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അറുപതോളം യുവ പണ്ഡിതന്മാർക്ക് സനദ് ദാനം നടക്കുന്നു. അതുപോലെ എ പി ഉസ്താദിന് പ്രത്യേകമായി ഒ കെ ഉസ്താദിന്റെ പേരിലുള്ള അവാർഡ് ദാനം നടക്കുന്നു. ആ മഹത്തായ മജ്‌ലിസിലേക്ക് പുരുഷന്മാരായ ആളുകൾ മുഴുവനും അതിൽ പങ്കെടുക്കണം. പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. അതിന്റെ അവസാനഘട്ട അടിയന്തരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് നിസ്കരിക്കാനുള്ള സമയം കിട്ടി. അപ്പൊ വണ്ടിയിൽ നിന്ന് നിസ്കരിച്ചത് ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞത് മാത്രം. എന്തിനാ വാഹനത്തിൽ നിന്ന് സുന്നത്ത് നിസ്കാരം അങ്ങനെ കിബില പരിഗണിക്കേണ്ടതില്ല.
യാത്രയിൽ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാനുള്ള അവസരം തന്നത് എന്തിനാ? നിസ്കരിക്കാനാണ്. എന്നാലും നിസ്കാരം നഷ്ടപ്പെടണ്ടെന്ന് അള്ളാഹു തആല കൃപ കൊണ്ട് തന്നതാണ്. നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തണം. ആ വിഷയത്തിൽ വൈലത്തൂർ ബാവ ഉസ്താദിന് ഓർമ്മ വരാണ്. ഉസ്താദിന്റെ അനുസ്മരണത്തിൽ കാണാം, പലപ്പോഴും യാത്രയിലൊക്കെ സുലൈമാ ഉസ്താദ് സുലൈമാ ഉസ്താദ് ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. യാത്രയിലൊക്കെ എത്ര നിസ്കരിക്കുക, മഗ്‌രിബിന്റെ ശേഷമൊക്കെ പെട്ടെന്ന് എത്തേണ്ട പരിപാടിക്കൊക്കെ പോരുകയാണെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ച് മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ച് ഉസ്താദ് ആറ് റക്അത്ത് അവ്വാബി നിസ്കരിക്കും. അത് ചിലപ്പോൾ വണ്ടിയിൽ നിന്നാണ് നിസ്കരിക്കുക. വൈലത്തൂർ ബാവ ഉസ്താദ് യാത്രയിൽ ഉടനീളം അങ്ങനെ സുന്നത്തുകൾ നിസ്കരിക്കും, ധാരാളമായി നിസ്കരിച്ചിരുന്നു എന്നാണ്. ഒക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നിസ്കാരത്തിലെ നൃത്തമാണ് ഒന്നാമത്തത്. ആ നൃത്തം സൂചിപ്പിക്കുന്നത് ഭൗതികമായ ജീവിതമാണ് എന്നാണ്. രണ്ടരക്കാലത്ത് നിൽക്കാറൊന്ന് പഠിച്ചാൽ മതി. അത് ഭൗതികമായ ജീവിതമാണ് ആ നൃത്തം. അത് കഴിഞ്ഞാൽ റുക്കുവാണ് അല്ലേ? എൻ്റെ അത് പേക്കറുണ്ടെങ്കിൽ പറയണം, റുക്കുവാണ്. റുക്കു എന്താ സൂചിപ്പിക്കുന്നത്? ഭൗതികമായ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യനെ ഉറപ്പായും തല താഴ്ത്തി കൊടുക്കേണ്ട സമയമാണ് മരണം. അതുകൊണ്ട് ആ റുക്കു സൂചിപ്പിക്കുന്നത് മരണത്തെയാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അത് മരണമാണ്. അതുകൊണ്ടാണ് അവിടെ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, ആ ദിക്റിന്റെ അർത്ഥവും ബഹുമാനവും ഒക്കെ നമ്മൾ ആലോചിക്കണം. സുബ്ഹാന കൊണ്ട് തുടങ്ങുന്ന ദിക്റും റബ്ബ് കൊണ്ട് തുടങ്ങുന്ന ദിക്റുമാണ് റുക്കൂയിലും ഇഅ്തിദാലിലും സുജൂദിലും ഇടയിലുള്ള ഇരുത്തത്തിലൊക്കെ അല്ലാഹു തആല വെച്ചിട്ടുള്ളത്. അതിന് ചില പ്രത്യേകതകളുണ്ട്. എന്താ സുബ്ഹാൻ എന്ന് പറഞ്ഞാൽ എന്താ? സുബ്ഹാന റബ്ബി, എന്റെ യജമാനനായ റബ്ബ് വലിയ പരിശുദ്ധനാണ്. കാരണം അല്ലാഹു അക്ബർ കൊണ്ട് തുടങ്ങിയ ദിക്ർ നിസ്കാരം എന്താ? അല്ലാഹു അക്ബർ, അല്ലാഹു ആണ് ഏറ്റവും വലിയവൻ, ഞാനൊന്നുമല്ല, ഞാനൊരു അടിമ മാത്രമാണ്, ഒരു കഴിവുമില്ലാത്തവനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് തല അല്പം താഴ്ത്തി സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കിയിട്ടാണ് നിസ്കാരം തുടങ്ങേണ്ടത്. പിന്നെ സുന്നത്തുകളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. ഞാനൊന്നുമല്ല, നമുക്ക് അഹങ്കരിക്കാൻ വകുപ്പില്ല. സ്വന്തം കണ്ണുകൊണ്ട് ശരീരത്തിന്റെ ബാഹ്യമായ ഭാഗം മുഴുവനും കാണാൻ സാധിക്കാത്ത വളരെ നിസാരനായ മനുഷ്യനാണ് നാം. കണ്ടുക്കണ നമ്മളെ സ്വന്തം കണ്ണുകൊണ്ട് ശരീരത്തിന്റെ ബാഹ്യഭാഗങ്ങൾ മുഴുവൻ കണ്ടുക്കണ നമ്മള് കാണാൻ കഴിയോ? കഴിയൂല. എന്നിട്ടാ നമ്മൾ അഹങ്കരിക്കണത്. പോകട്ടെ, നമ്മളെ ആരോഗ്യം നിലനിർത്തണത് എന്താ? ഈ കുടലെന്ന് പറയപ്പെടുന്ന ആമ സാധനത്തില് കാഷ്ടത്തിന്റെ അളവ് കൃത്യമായി നിലനിന്നതുകൊണ്ടല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ നീച്ചെടുക്കോ? ഒരു നേരം രണ്ടു നേരം ഖലായിൽ പോകുന്ന ഒരു മനുഷ്യൻ നാലു നേരം പോയാല് കഴിഞ്ഞു കഥ. ഒരു നേരം പോകണോൻ ഒരു നേരം പോയില്ലെങ്കിലും കഴിഞ്ഞു.
പോകും വേണം, എന്നാ മുഴുവൻ പോകാനും പാടില്ല. നിശ്ചിതമായ അളവ് ഇങ്ങനെ കുടലിൽ ഉണ്ടാകണം. ഇതാണ് രണ്ട് കാലുകൊണ്ട് നടക്കാൻ നമ്മളെ ആരോഗ്യത്തെ നിലനിർത്തുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം. നമ്മളൊന്നുമല്ല. ശരീരത്തിന്റെ കാലിന്റെ തള്ളവിരലിൽ നിന്നാണ് ആത്മാവിനെ പിടിക്കൽ തുടങ്ങാന്നാ മരണത്തില്. ആ മരണത്തിൽ ഇങ്ങനെ ആ തള്ളവിരലിൽ നിന്ന് ആത്മാവ് പിടിക്കാൻ തുടങ്ങുന്നത് എന്തിനു വേണ്ടിയാ? അതല്ലാന്നുണ്ടെങ്കിൽ മദം പൊട്ടിയ ആനയേക്കാൾ വലിയ പരാക്രമം മനുഷ്യൻ ഭൂമിയിലുണ്ടാക്കും, വേദന സഹിക്കായിട്ട്. അവിടെ ആദ്യം കാലിങ്ങോട്ട് ഊരാണ്, എന്നിട്ടാണ് മനുഷ്യൻ മലർന്നത്. നഊദു ബില്ലാ. അള്ളാഹു ആക്കിബത്ത് നന്നാക്കണം റഹ്മാനെ, ഞങ്ങളെ ഈമാൻ നീ സലാമത്താക്കണം അല്ലാ. ആ മരണമാണ് റുകൂഅ് സൂചിപ്പിക്കുന്നത്. റുകൂഅ് കഴിഞ്ഞാൽ അല്പനേരത്തെ ഉയർച്ചയാണ്. മരിച്ചു കിടന്ന മനുഷ്യനെ പിന്നെ അല്പനേരമൊന്ന് ഉയർത്തും കബറടക്കാൻ വേണ്ടി. കബറടക്കാൻ വേണ്ടി മയ്യത്ത് എടുക്കുക എന്നൊരു പറഞ്ഞൊരു പണിയുണ്ട്. ആ പണിക്ക് വേണ്ടി തല ഉയർത്തും, ശരീരം ഉയർത്തും. അതിനെ സൂചിപ്പിക്കാൻ ഏത്തിദാല് വെച്ചു. ആ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നേരെ കൊണ്ടുപോകുന്നത് കബറടക്കാനാണ്. ആ കബറടക്കലിനെ സൂചിപ്പിക്കാനാണ് അടിമുടി നിലത്ത് വെക്കുന്ന സുജൂദെന്ന് പറയപ്പെടുന്ന അമല് നൃത്തത്തിൽ നിന്ന് താഴോട്ട് താഴ്ത്തി വെക്കുകയാണ്. എന്റെ ഉമ്മമാരെ, പെങ്ങന്മാരെ, നമ്മൾ ആലോചിക്കണം. ആ കബറടക്കത്തിൽ സുജൂദിൽ നമ്മൾ നെറ്റിവെക്കും. ഏറ്റവും ബഹുമാനത്തോടുകൂടി കൊണ്ടു നടക്കുന്ന അവയവമാണ് നമ്മുടെ മുഖം. ആ മുഖത്തിലെ നെറ്റിത്തടം മണ്ണിനോട് ചേർത്ത് വെക്കണം. അടിമുടി നിലത്ത് വെക്കും. കാൽപാദം മുതൽ നെറ്റിത്തടം വരെ നിലത്ത് പതിഞ്ഞു വെക്കണം സുജൂദിൽ. കാലിങ്ങനെ വിരല് കുത്തൽ നിർബന്ധമാണ്. ചില ആളുകൾക്കൊക്കെ അവിടെ ഒരു ഒരു ഇതേ ഒരു ലാഘവാണ്, കാല് കുത്തൂല. കാലിന്റെ വിരലിന്റെ പള്ള നിലത്ത് അമർത്തി വെക്കൽ നിർബന്ധമാണ്. എന്നാലേ സുജൂദ് സുജൂദാവുള്ളൂ. ഞാൻ മസലകളിലേക്ക് കടക്കണില്ല, നമ്മൾ വിശാലമായി പഠിക്കണം. രണ്ട് റക്അത്ത് നിസ്കാരത്തിന്റെ മസലകളും ഫിഖ്ഹും ആത്മീയതയും പറഞ്ഞാൽ തന്നെ മാസങ്ങൾ മതിയാകൂല എന്നാണ് അത്രയും മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മളെ മണ്ണിലേക്ക് താഴ്ത്തി വെക്കും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതാണ് എടുത്തു കൊണ്ടുപോയി മണ്ണിലേക്ക് താഴ്ത്തി വെക്കുകയാണ്. എൻ്റെ ഉമ്മമാരെ, നമ്മൾ പ്രത്യേകം ആലോചിക്കണം. പുരുഷന്മാർക്കറിയാം, മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് മൂന്ന് കെട്ടും കെട്ടിയിട്ട് കബറടക്കം ചെയ്യപ്പെട്ടാൽ ആ മൂ കഫം മുടയിൽ കെട്ടിയ മൂന്ന് കെട്ടും അഴിക്കൽ സുന്നത്താണ്. അഴിക്കലില്ലേ? പുരുഷന്മാർക്കറിയാം, സ്ത്രീകൾക്ക് അത് അറിയണമെന്നില്ല. ആണ് ഞങ്ങൾ പ്രത്യേകം വിളിച്ചു പറഞ്ഞത്. ഇതൊന്ന് ശ്രദ്ധിക്കണം നമ്മള്. ആ കഫം മുടയിലെ മൂന്ന് കെട്ടും അഴിക്കും. മൂന്ന് കെട്ടും അഴിക്കുമെന്ന് മാത്രമല്ല, തലയുടെ ഭാഗത്ത് നിന്ന് കഫം പുട മാറ്റിയിട്ട് നമ്മുടെ വലത്തെ കവിൾ മണ്ണിനോട് ചേർത്ത് വെക്കും.
എന്താ അതൊക്കെ? നമ്മളിങ്ങനെ പെരയിന്ന് പുറത്തിറങ്ങുമ്പോ ആയിരക്കണക്കിന് ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയ സാധനം ഇങ്ങനെ മിനുക്കും തേച്ച് ഇറങ്ങാറുണ്ടല്ലോ. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഈ ശരീരത്തിൽ നിന്ന് ആദ്യമായി മണ്ണ് ചേരുന്ന ഇടം.